Hey guys, welcome back. അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
പകല്.
അപ്പോൾ ഗായ്സ്, ഞങ്ങൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തമ്പിൽ നിങ്ങളിപ്പോൾ കണ്ട പോലെ തന്നെ നമുക്കൊരു കമന്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കമന്റിനെ കുറിച്ച് പറയാനായിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ.
സത്യം പറഞ്ഞാൽ അത് വായിച്ചപ്പോ നമുക്ക് തമാശയായിട്ടാണ് തോന്നിയത്.
അതെ, അത് സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ
അപ്പോൾ ആ വീഡിയോ പലരും കണ്ടിട്ടുണ്ടാവും.
ഉം,
നമുക്ക് ധാരാളം റെസ്പോൺസുകളൊക്കെ അതിൽ കിട്ടി തുടങ്ങിയായിരുന്നു.
ഉം.
അപ്പോൾ ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പോൾ അതിൽ നമ്മുടെ സുട്ടുമണി മസിലൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് അപ്പൊ നമ്മളിങ്ങനെ പറയുന്നതായിട്ടുണ്ട്.
അതെ, നമ്മുടെ നെഗറ്റീവ് കമന്റ് ഇട്ടാൽ നമ്മുടെ കുഞ്ഞിനെ കൊണ്ട് നമ്മൾ ഇടിപ്പിക്കും എന്ന് പറയുന്ന.
അതെ, എന്താ നമ്മളൊരു തമാശക്ക് പറഞ്ഞതാണ് കേട്ടോ.
അതെ.
അപ്പോ അതിന് താഴത്ത് വന്നൊരു കമന്റ് ആണ്, വായിച്ചു നോക്കിക്കോ നിങ്ങള് കേട്ടോ. വാടി തള്ളേ അല്ലേ,
അത് ഇങ്ങോട്ട് വാടി തള്ളേ, ആർ എസ് എസിന്റെ അടുത്താണോ നിന്റെ കളി, അല്ലെ?
എന്താ അല്ലേ അയാൾ ഉദ്ദേശിച്ചത്?
ആ,
ഈ ആർ എസ് എസ്സുകാർക്ക് അറിയാവോ ഇങ്ങനെ ഒരാൾ നിങ്ങളുടെ പാർട്ടിക്കകത്തുള്ളത്? ഇപ്പൊ ആർ എസ് എസ്സുകാര് ഭയങ്കര ഇതായിട്ടുള്ള ആളുകളാണ്, അപ്പൊ സ്ത്രീകളെയൊക്കെ അമ്മേനെ പോലെയൊക്കെ കാണുന്ന ടീമുകളാന്നൊക്കെ പറഞ്ഞ് നമ്മള് ആ അത് അങ്ങനെയൊക്കെയാണ് അവരുടെ ഒരു അജണ്ട പോണേന്ന് പറയുന്നത് കേട്ടോ.
അതെ അതെ. നമ്മുടെ കേ- കേരളത്തിലെ അവസ്ഥയാണ് നമ്മൾ പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങനെയൊക്കെയാണ് അറിയാവുന്നത്.
അതെ
അപ്പൊ ഇങ്ങനത്തെ ഒരു കമന്റ് കണ്ടപ്പോ ആദ്യം നമുക്ക് തമാശയായിട്ട് ഒരു ചിരിയാണ് വന്നത്.
അതെ, ഇങ്ങനെ ആളുകളുണ്ട് ഈ പാർട്ടിക്കകത്ത്. എന്റെ പൊന്നെ, ഈ ആർ എസ് എസിന്റെ ആരെങ്കിലൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ
ആ. അതെ, തലപ്പത്തുള്ള ആരെങ്കിലുമൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന്.
പാർട്ടിയിലുള്ള അണികളെയൊക്കെ ഒന്ന് എല്ലാവരും ഇതേപോലെ ഒന്ന് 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 മനസ്സിലാക്കി വെച്ചേക്കണം.
ആ, അതെ
കാരണം നിങ്ങളുടെ പാർട്ടിയുടെ തന്നെ അല്ല ഒരു വില കളയാൻ സാധിക്കുന്ന അയാള്.
അതെ, സാധിക്കുന്ന ഒരാളാണ് അയാള്.
അപ്പൊ ഇതേപോലുള്ള ധാരാളം പേരുണ്ടാകും കേട്ടോ. ഞങ്ങളുടെ കമന്റ് ഇങ്ങനെ വന്ന കാരണം പറഞ്ഞതാണ്,
അല്ല, നമ്മള് പാർട്ടി അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല. ഇതിപ്പം മെയിൻ ആയിട്ട് അവര് അതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട് ആർ എസ് എസ് എന്ന്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ പറഞ്ഞ് ചെയ്യുന്നത്.
അങ്ങനെ പറഞ്ഞ കേട്ടോ. ഇനി അത് നെഗറ്റീവായിട്ട് നിങ്ങൾ
അതെ, ഇനി അതൊരു പ്രശ്നമാക്കി അടുത്തൊരു ബഹളം ഉണ്ടാക്കരുത്.
ഉണ്ടാക്കരുത്. അതെ അതെ അതെ.
ഞങ്ങൾക്ക് പാർട്ടി അങ്ങനെ ഒരു താല്പര്യമേ ഇല്ല.
ഇയാളുടെ അടുത്ത് ഇപ്പൊ എന്താ പറയണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഇത് നേരത്തെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, എന്താന്നല്ലേ കണ്ടിട്ട് വാ.
എടാ പട്ടി നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്ന്? ഞാൻ നിന്റെ വീട്ടിനകത്ത് വന്നോ? നിന്റെ കുടുംബത്ത് കയറി വന്നോ? ഇല്ലല്ലോ. പിന്നെ എന്ത് പറയുണ്ടാക്കാനാടാ നീ എൻ്റെ വീഡിയോയുടെ അടിയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ തോന്നിവാസം എഴുതിയിട്ടത്? നിന്നെപ്പോലുള്ള പരമച്ചറ്റകളും നാറുകളും ഇങ്ങനെ എഴുതിയിടുമ്പോഴാണ് ഞാൻ പ്രതികരിക്കുന്നത്.
അപ്പൊ ഇത് ഇതാണ് ഞങ്ങൾക്ക് ഇയാൾക്ക് കൊടുക്കാനുള്ള മറുപടി കേട്ടോ. വേറൊന്നും കൊടുക്കാനില്ല. കാരണം
അതെ, പക്ഷെ അത് കണ്ടപ്പം ഒന്ന് അ- എന്താ പറയാ, ജസ്റ്റ് ഒന്ന് റിയാക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഒരു വീഡിയോ ഇടണം എന്നുള്ള ഒരു.
കാരണം അത് അത് ആളുടെ സംസാരം തന്നെ റോങ് ആണ്.
അതെ. പക്ഷെ അത് ന- നമ്മുടെ വീഡിയോ കണ്ട ആൾക്കറിയാം നമ്മളത് എത്രത്തോളം തമാശ തമാശയായിട്ടാണ് ആ വീഡിയോ നമ്മൾ ചെയ്തതെന്ന്.
അതെ
അപ്പം ആ, അവനൊരു വയസ്സുള്ള കൊച്ചാണ്. അപ്പൊ അവനങ്ങനെ കാണിക്കുമ്പോ നമ്മൾ അതിന്റെ ഒരു ഇതില് നമ്മൾ അങ്ങനെ ചെയ്തതാണത്. അതിൽ നമ്മൾ വേറെ യാതൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ഇനിയിപ്പോ ആർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ.
അതെ അതെ അതെ
അപ്പം ഈ കമന്റ് കണ്ട സ്ഥിതിക്ക് ഞങ്ങൾക്ക് അതൊന്ന് നിങ്ങളെയും കൂടെ അറിയിക്കണം എന്ന് തോന്നി. അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്.
അറിയിക്കണമെന്ന് തോന്നി. അതെ,
പിന്നെ ഞങ്ങളായിട്ടുള്ള മറുപടി ഒന്നും ഞങ്ങൾ വേറെ രീതിയിൽ കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ
പിന്നെ നി- വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതേ നമ്മുടെ വീഡിയോന്റെ താഴെ കമന്റ് ബോക്സിൽ ധാരാളം സ്ഥലങ്ങളുണ്ട്, കൊടുത്തോളൂ.
ഈ കമന്റിൽ കൊടുക്കാവുന്നതാണ്, കൊടുത്തോളൂ. അപ്പൊ അത്രയേ ഉള്ളൂ കേട്ടോ ഗൈസ്. ഈ ഒരു കുഞ്ഞിക്കാര്യം നിങ്ങളുടെ അടുത്ത് പറയാനായിട്ട് വന്നു.
അതെ.
അപ്പൊ ടാറ്റാ.